നമസ്കാരം. എൻ്റെ പേര് ശ്യാം. ഞാൻ ഈ ഗയാഹുഡിൻ്റെ പിന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് രണ്ടാഴ്ചയോളമായി. അപ്പം ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രെയിനറും കുറച്ച് പഠിക്കാനുള്ള ആൾക്കാരും തമ്മിലുള്ള ഒരു നോർമൽ ഒരു ക്ലാസ് പോലെയല്ല. അദ്ദേഹം എല്ലാവരുമായിട്ടൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ഒക്കെ ചെയ്ത് ഫ്രണ്ട്സൊക്കെ എങ്ങനെ സംസാരിക്കുന്നു അതേ രീതിയിൽ ആണ് ട്രെയിനിങ് എടുക്കുന്നത്. അല്ലാതെ ഒരു ട്രെയിനർ വന്ന് പിന്നെ ഫോർമലായിട്ട് വന്ന് ക്ലാസ് എടുക്കുന്ന ഒരു ഒരു ട്രഡീഷണൽ രീതിയല്ല ഇദ്ദേഹം എടുക്കുന്നത്. സുഹൃത്തുക്കൾ തമ്മിൽ ചർച്ച ചെയ്യുന്ന അതേപോലെയാണ്. ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്തെ ഇതിൻ്റെ ടോപ്പിക്കും കാര്യങ്ങളിലേക്കും വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ പല എല്ലാവരുടെയും കാര്യമായിരിക്കത്തില്ലെങ്കിലും മിക്കവരും അവർ ഏതെങ്കിലും ഒരു ജോലി മേഖലയിലോട്ട് പോകുന്നു, ജീവിക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്ത് സമ്പാദിക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പം എല്ലാവരും ആ ജോലിക്കകത്ത് ഒരു 100% സന്തോഷം കണ്ട മൈൻഡ്ഫുള്ളോടുകൂടിയാണോ വർക്ക് ചെയ്യുന്നത്, സന്തോഷത്തോടെയാണോ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ചിലപ്പോൾ പറയാൻ പറ്റുകയില്ല. നമ്മളൊക്കെ സാഹചര്യം കൊണ്ടൊക്കെ അങ്ങനെ പോകുന്നതായിരിക്കാം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട മേഖലകൾ, നമുക്ക് എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് മനസ്സ് ഫുള്ളോടുകൂടി ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ മേഖലയാണ്, ഏതൊക്കെ താല്പര്യങ്ങളാണോ നമുക്കുള്ളത്, അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എടുത്തതിന് ശേഷം അതിനനുസരിച്ചുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്കൊരു വരുമാനമാകണം. അതിലുപരി നമുക്ക് മനസ്സിനും എല്ലാം പൂർണ്ണമായ ഒരു സന്തോഷത്തോടു കൂടി അത് ചെയ്യുന്ന ഏത് സമയത്തും ഏത് സെക്കൻഡിൽ പോലും നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഹാപ്പിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളിലാണ്, ആ രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോഴ്സ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു വ്യത്യസ്തമായി ഞാനും പല ക്ലാസ്സുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിരിക്കും വരുന്നത്. ഇതല്ല, നമുക്കെന്താണോ താല്പര്യം അതിനെ ബേസ് ചെയ്ത് നമ്മുടെ കറക്റ്റ് ഡയറക്ഷൻ, നമുക്ക് ഏത് മേഖലയാണോ നമുക്ക് ഇഷ്ടം, ആ മേഖലയിലൂടെ നമുക്ക് എങ്ങനെ വളരാം, ഉയരാം, അതും മൈൻഡ്ഫുള്ളോടുകൂടി പൂർണ്ണമായ ഹാപ്പിയോടുകൂടി ചെയ്യാൻ നമുക്ക് എങ്ങനെ പ്രാപ്തമാക്കാം, അതിലൂടെ എങ്ങനെ ഉയരാൻ പറ്റും. എല്ലാ ദിവസവും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ ഉറങ്ങുന്ന വരെ ഈ ഒരു ഫുൾ ഹാപ്പി മൈൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു രീതി, ആ രീതിയാണ് അദ്ദേഹം അവലംബിക്കുന്നത്. അതിന് വേണ്ടി ഒരു ഡയറക്ഷനാണ് പുള്ളി കാണിച്ചു തരുന്നത്. വളരെ ഒരു നല്ല ഒരു കാഴ്ചപ്പാടാണ്, വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ചെയ്യുന്നത്. പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ വെറുതെ ഒരു ഉപദേശവും കാര്യങ്ങളും ആ രീതിയല്ല അവലംബിക്കുന്നത്.
ആർക്കുവാണെങ്കിലും ഇതുപോലെ ഒരു ജീവിതത്തിൽ ചെയ്യുന്ന ജോലിയിൽ അത്ര ഹാപ്പി ഇല്ല, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ട മേഖലയിലല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇനിയിപ്പോൾ ആ ഇഷ്ടപ്പെട്ട മേഖലയിലാണെങ്കിൽ കൂടി അവർക്കും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം ഒരു വ്യത്യസ്തമായ വീക്ഷണകോണിലൂടെ നമുക്കത് വർക്ക് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുമെല്ലാം ഈ കോഴ്സിലൂടെ അദ്ദേഹം നമുക്ക് നൽകുന്നുണ്ട്. വളരെ നല്ല ക്ലാസ്സാണ്.